പക്ഷെ ഒരു അധ്യാപകനാണ് എല്ലാ തെളിവുകളും കൂടിയാണ് പിടിച്ചേക്കുന്നത്.
കാരണം അതുകൊണ്ടാണ് നമുക്ക് ഒന്നും പറയാക്കില്ല. മനുഷ്യ സഹജമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ന് ചോദിച്ചാൽ അറിയില്ല.
ഇത്തിരി നല്ല രീതിയിൽ കുട്ടികളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് പോയൊരു പയ്യൻ ഇങ്ങനെ വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതായി വല്ലാതായിപ്പോയി.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കലോത്സവങ്ങളിലേക്കും നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ അവർ സുരക്ഷിതരാണോ എന്നൊരു ചോദ്യമാണ് ഈ സംഭവം ഉയർത്തുന്നത്. ചേട്ടൻ ഈ വ്യക്തി അറിയാമോ? അഫ്സൽ ജമാലിനെ അറിയാമോ?
ആളിനെ അറിയാം. പക്ഷേ അത് അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു.
ആ ആ
എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. അബദ്ധം പറ്റിയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അവൻ്റെ ചേട്ടൻ അങ്ങനെയല്ല, സ്മാർട്ടാണ്.
നമസ്കാരം. മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വിഷയം ഈ പറയുന്ന കലോത്സവ വേദിയിലുണ്ടായി. സബ് ജില്ലാ കലോത്സവം നടക്കുന്ന സമയത്ത് ചിതറ ചിങ്ങേലിയിലുള്ള ഒരു ട്യൂഷൻ സെൻറ്ററിൽ കൂടി ഈ കലോത്സവത്തിൻ്റെ ഒരു ഭാഗം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചൊരു പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ആ ഒരു ട്യൂട്ടോറിയൽ കോളേജ് പഠിപ്പിക്കുന്ന ഒരു മാത്സ് അധ്യാപകൻ രാത്രിയുടെ മറവിൽ എന്തോ ടോയ്ലറ്റിൽ എന്തോ പോകാൻ പോയ കുട്ടിയെ രാത്രിയുടെ മറവിൽ കടന്നു പിടിച്ചു, ചുംബിക്കാൻ ശ്രമിച്ചു. അത് വിഷയമായി കേസായി. അഫ്സൽ ജമാൽ എന്ന അധ്യാപകനെ അറസ്റ്റ് ചെയ്തു എന്ന സങ്കട വാർത്തയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ക്രസന്റ് പാരലൽ കോളേജിൻ്റെ പ്രിൻസിപ്പാളല്ലേ അഫ്സൽ ജമാൽ, അദ്ദേഹം ഇപ്പോൾ ഒരു കേസിൽ പെട്ടു.
ആ ആ
അതേ മുന്നേ ഇങ്ങനെ എന്തെങ്കിലും വിഷയത്തിൽ
ഒരു വിഷയമില്ല, നല്ല പയ്യനായിരുന്നു, സൂപ്പർ പയ്യനായിരുന്നു.
നല്ല പയ്യനായിരുന്നു, പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറ്റിയത്?
എന്താണെന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യ.
ആ
സൂപ്പർ സൂപ്പർ പയ്യനായിരുന്നു.
ആ
ഇടപെടാനും ബാക്കി കാര്യങ്ങൾ നീറ്റായിരുന്നു.
നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ വയ്യല്ലേ ഇങ്ങനെ?
എല്ലാവരും അറിയ അവൻ അന്തം വിടണം ഈ കാര്യം അറിഞ്ഞപ്പോഴേ.
അങ്ങനെ ഇതുപോലെ ഒരു പേരുദോഷം കേൾപ്പിക്കാത്തൊരു അധ്യാപകനാണ്.
ഒരു രീതിയിലും അത് നമ്മളെ പൊടിയിലെ കണ്ട് വളർന്ന പിള്ളേരില്ലേ, അതാണ് പറഞ്ഞത്.
ആ ആ പക്ഷെ ഒരു അധ്യാപകൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടാകുമ്പോഴത്തേക്ക് അല്ലേ ഒരു വിഷയം.
ആ അത് ഇത് അറിഞ്ഞപ്പോഴേ നമ്മളെല്ലാവരും ഈ അന്തം വിടുന്നത്.
ആ
ഇവൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്നതാണ്.
ആ പാരലൽ കോളേജ് പ്രിൻസിപ്പാൾ അഫ്സൽ ജമാലിനെ അറിയാമോ?
പരിചയമുണ്ട്,
അവൻ അങ്ങനെ ഒരു തെറ്റ് കാണിക്കുമെന്ന് വിശ്വസിക്കണോ?
നൂറ് ശതമാനം വിശ്വസിക്കുന്നില്ല.
ആ പക്ഷെ ഒരു അധ്യാപകനാണ് എല്ലാ തെളിവുകളും കൂടിയാണ് പിടിച്ചേക്കുന്നത്.
കാരണം അതുകൊണ്ടാണ് നമുക്ക് ഒന്നും പറയാക്കില്ല. മനുഷ്യ സഹജമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ന് ചോദിച്ചാൽ അറിയില്ല.
ആ അപ്പം ഞാൻ പലരുടെയും
കാരണം ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ ആ പയ്യ ആ പിള്ളേരെ ഒന്നിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയോ അങ്ങനെ ഒരു ദുസ്വഭാവമോ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല.
ആ
നല്ല ഡീസൻറ്റ് കുട്ടികളായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല.
ഇത് ചിതറ സബ് ജില്ലാ കലോത്സവമല്ലേ നടന്നത്?
എന്ന് അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
ആ
എന്താണെന്ന് അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട്
കാരണം ഒരു അധ്യാപകൻ എന്നുള്ളതാണ് അതിൻ്റെ കുറ്റത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത്. അത് പ്രത്യേകിച്ചൊരു
നമുക്കങ്ങനെ ഒരു സംഭവം ഉറപ്പ് പറയാൻ കഴിയത്തില്ലല്ലോ.
ആ അല്ല ഒരു കാര്യമില്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്തില്ലല്ലോ.
അറസ്റ്റ് ചെയ്യില്ല. കാര്യം സംഭവിച്ച യാഥാർത്ഥ്യം എന്തെങ്കിലും കാണും, എന്തെങ്കിലും ഉണ്ടായെന്നറിയത്തില്ല.
പക്ഷെ ഇതുവരെ പുള്ളി പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല.
ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
ആ
അങ്ങനെ ഒരു ദുസ്വഭാവം ഈ പിള്ളേരെന്നെ കുറിച്ച് നമുക്ക് ആർക്കും അറിയത്തുമില്ല.
ഇല്ല.
ഇല്ല.
ചേട്ടൻ ഞെട്ടിപ്പോയല്ലേ?
കേട്ടപ്പം ഞെട്ടിയത് മാത്രമല്ല, വിറച്ചു പോയി. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ അവനിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല.
ശരി ശരി ശരി.
ചേട്ടനറിയാമോ ഈ കോളേജിലെ പ്രിൻസിപ്പാൾ അഫ്സൽ ജമാലിനെ?
ആരാണ് അറിയാം, അറിയാം, ഞാൻ ഡെയിലി കാണുന്നവനാണ്.
അദ്ദേഹമാണ് ഇപ്പോൾ ഒരു പ്രശ്നം ഒരു പ്രശ്നത്തിൽ പെട്ട് പെട്ടേക്കുന്ന.
അതാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്, ഇങ്ങനൊരു പയ്യൻ്റെ പേരിൽ ഇങ്ങനൊരു ആക്ഷൻ വന്നത് എന്തുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ആ
സാധാരണ അവൻ അത്രയും നല്ലൊരു മര്യാദ, നല്ല അതവും ചട്ടയും ഒതുക്കമുള്ള ഒരു പയ്യനായിരുന്നു.
ആ ആ
ഇതറിയാം. ആരടുത്ത് ഒരു അനാവശ്യത്തിന് പറയാനോ ഒരു തമാശ പറയാനോ കളിക്കാനോ ചിരിക്കാനോ കൂട്ടുകെട്ടോ ഒന്നുമില്ലാത്ത ഒരു നല്ല പയ്യനായിരുന്നു എന്നുള്ളത് എനിക്കറിയുള്ളൂ. ഞാൻ ഡെയിലി കാണുന്ന അതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ട്യൂട്ടോറിയൽ ഇവിടെയും പിന്നെ ചിങ്ങയിലെല്ലാം കണ്ട ഒരെണ്ണം കാണണം, അൽഫായിലെല്ലാം കണ്ട പോകുമായിരുന്നു പറയുന്നു.
ആ
പക്ഷേ ഇവിടെ ഒരു കുട്ടികളുടെ അടുത്തും അല്ലാതുള്ളവരടുത്ത് പോലും അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് സ്കൂളിൻ്റെ അവിടെ വന്ന് ക്ലാസ് തുടങ്ങി ക്ലാസ്സിന് സമയം കഴിഞ്ഞാൽ ആ അടുത്ത വീട്ടിൽ പോയി പോകണമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കറിയില്ല,
സംഭവം നടന്ന എവിടെ വെച്ചാണ്? ചിതറയോ?
അറിയില്ല, അറിയില്ല, അതൊന്നും അറിയില്ല.
അതും അറിയില്ല, നിങ്ങളൊന്നും അറിയില്ല.
എവിടെ വെച്ച് നടന്നു ഏ അറസ്റ്റ് ചെയ്ത് എനിക്ക് ഇന്നലെ ഞങ്ങൾ ഒരു വാട്സാപ്പിൽ ഒരാളെന്നെ ഇത് കാണിച്ചു തന്നു.
അറസ്റ്റ് ചെയ്യുന്ന മാത്രമേ അറിയാവൂ, അറസ്റ്റ് ചെയ്യുന്ന മാത്രമേ അറിയാവൂ. ആ
ഞാൻ അന്തം വിട്ട് നിന്ന് പോയി. ഇന്ന് പേപ്പറിൽ വായിച്ചു,
ഞെട്ടിപ്പോയല്ലേ,
ഞെട്ടിപ്പോയി. കാരണം ഇത്രയും നല്ല സ്വഭാവമുള്ള മക്കളൊക്കെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നാണ് നമ്മൾ സങ്കടം.
സങ്കടം.
അതുപോലെ നല്ല സ്വഭാവമുള്ള ആരടുത്തും ഒരു അനർത്ഥവും പറയാൻ ഒരു തമാശ പറയാൻ നിൽക്കാത്തൊരു പയ്യൻ, ക്ലാസ്സിലൊക്കെ നല്ല ഡീസൻ്റായിട്ട് കുട്ടികളെയൊക്കെ ക്യാൻവാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നൊരു പയ്യനാണ്. കാരണം ആ ട്യൂട്ടറിൻ്റെ അങ്ങേപ്പുറത്ത് എൻ്റെ ഒരു അനിയത്തി താമസമുണ്ട്. അതിൽ ഞാൻ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാൻ ഓരോ ക്ലാസ്സൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്തിരി നല്ല രീതിയിൽ കുട്ടികളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് പോയൊരു പയ്യൻ ഇങ്ങനെ വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതായി വല്ലാതായിപ്പോയി.
എൻ്റെ പിറകിൽ കാണുന്ന ഈ ക്രസൻറ്റ് ട്യൂട്ടോറിയൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കുന്നത്തുള്ള ഈ അധ്യാപകൻ്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള അദ്ദേഹം പ്രിൻസിപ്പാളായിരിക്കുന്ന ഒരു പാരലൽ കോളേജാണ് എൻ്റെ പിറകിൽ കാണുന്നത്. ഇത് മുക്കുന്നതാണ്. ഈ സംഭവം നടന്നത് ചിങ്ങേലിയിലാണ്. ഏതായാലും ഞങ്ങൾ ഇതിനെപ്പറ്റി കാര്യമായിട്ടൊക്കെ അന്വേഷിച്ചു. നാട്ടുകാരൊക്കെ പറയുന്ന അദ്ദേഹം ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു കക്ഷിയാണെന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കലോത്സവങ്ങളിലേക്കും നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞു വിടുമ്പോൾ അവർ സുരക്ഷിതരാണോ എന്നൊരു ചോദ്യമാണ് ഈ സംഭവം ഉയർത്തുന്നത്. കാക്കയ്ക്കേ നമ്മുടെ ഈ ക്രസൻറ്റ് പാരലൽ കോളേജിലെ അഫ്സൽ ജമാൽ എന്നുള്ള ആളിനെ അറിയാമോ? പ്രിൻസിപ്പാളിന് അഫ്സൽ ജമാൽ എന്ന് പറഞ്ഞിട്ട് ക്രസൻറ്റ് പാരലൽ കോളേജിലെ അറിയാമോ?
ഏ ആ അറിയാം അറിയാം. ആ അപ്പോൾ അറിഞ്ഞ അറിഞ്ഞ് ഇന്നലെയാണ് അറിഞ്ഞത്.
അദ്ദേഹം ഒരു പ്രശ്നത്തിൽപ്പെട്ട അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നു. അപ്പം ഞാനിവിടെ നിന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് നാട്ടുകാർക്കെല്ലാം നല്ല ആ ആ
ആ അവൻ നല്ല ചെറുക്കൻ, നല്ല ചെറുക്കനായിരുന്നു. എന്ത് പറ്റിയെന്നറിയാൻ വയ്യ. അബദ്ധം പറ്റിയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ അവൻ്റെ ചേട്ടൻ അങ്ങനെയല്ല, സ്മാർട്ടാണ്. ഇവൻ വെറും പാവം ചെറുക്കന്, എന്ത് പറ്റിയെന്നറിയാൻ വയ്യ.
ആ ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആർക്കും.
പെട്ട് പെട്ടല്ലേ. ഇല്ല ഇല്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ
ആ നമുക്ക് ഉള്ള കാര്യം പറഞ്ഞ പറയാവുള്ളൂ. ഉള്ള കാര്യം പറയാനുള്ള ഉള്ള ഒരു പ്രശ്നത്തിൽ പെട്ടപ്പോഴേ നമ്മൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കില്ല. ആ എന്ത് എങ്ങനെ പറ്റിയെന്ന് എനിക്കറിയാൻ വയ്യ.
പക്ഷേ അത് വളരെ സീ ആ വളരെ വളരെ സീരിയസ് ഒരു വിഷയമാണ്.
ആ എടുക്കുന്ന കുഴപ്പമില്ല.
കാരണം ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിനിയെ കടന്നു പിടിച്ചെന്നാണ് കേസ്.
ആ കേസല്ലേ.
വളരെ സീരിയസ് വിഷയമാണ്.
ആ
ഞാൻ അദ്ദേഹത്തെ പറ്റി ചോദിക്കുന്ന ആരും അദ്ദേഹത്തെ പറ്റി കുറ്റം പറയുന്നില്ല.
ആ അതാണ്.
അയാളൊരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു, ഇങ്ങനെ ചെയ്യുമെന്ന് അവർ വിചാരിക്കുന്നില്ല എന്നാ പറഞ്ഞത്.
ആ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ആ
ആ സത്യം നമ്മുടെ ചേട്ടനെന്ന് പറഞ്ഞാൽ ഇത് ഇത് സ്മാർട്ടാണ്. ആ
സ്മാർട്ടാണ് ഈ പുള്ളി ആരുടെ സംസാരിക്കാത്ത ടൈപ്പാണ്.
ഏ വല്ലാത്ത ടൈപ്പാണ്. കാര്യത്തിൽ ഇടപെടുകയും ചെയ്യുള്ളൂ.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ,
ആ എങ്ങനെ പറ്റിയെന്ന് എനിക്കറിയാൻ വയ്യ ചേട്ടാ.
ശരി ഏട്ടാ, ഓക്കെ.
ആ ശരി, ഓക്കെ.
ഇവിടെ ഒരു വലിയ വിഷയം അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. മുക്കുന്നത്ത് ഈ കസൻ്റെ ട്യൂട്ടോറിയലിലെ പ്രിൻസിപ്പാൾ ഒരു വിദ്യാർത്ഥിനിയെ കടന്നു പിടിച്ചു എന്നൊരു വാർത്ത കേട്ടു. അഫ്സൽ ജമാൽ എന്നൊരു മാത്സ് അധ്യാപകനാണ് ചെയ്തതെന്നും കേട്ടു. വാർത്ത എല്ലാ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, ചാനലിൽ വാർത്ത വന്നു. ചേട്ടൻ ഈ വ്യക്തി അറിയാമോ? അഫ്സൽ ജമാലിനെ അറിയാമോ?
ആളിനെ അറിയാം. പക്ഷേ അത് അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അങ്ങനെയുള്ള വിഷയം.
ഇഷ്ടത്തിലായിരുന്നു.
ആ, ഇഷ്ടത്തിലായിരുന്നു. പെണ്ണും ചെറുക്കനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു.
ആ, പിന്നെ അതങ്ങനെ ഒരു കുറ്റകൃത്യത്തിലേക്ക് മാറിയത്?
ആ. അത് കറക്റ്റ് എനിക്കറിയാൻ വയ്യ. സംഭവം ഇവിടെയല്ല നടക്കുന്നത്. സംഭവം ചിങ്ങലി സ്കൂളിൻ്റെ അവിടെയാണ് നടക്കുന്നത്.
ചിങ്ങിലി സ്കൂളിൻ്റെ അവിടെ,
ആ, അപ്പോൾ അവിടായിട്ട് ബന്ധപ്പെട്ടാലേ അറിയത്തുള്ളൂ.
ചിങ്ങിലി സ്കൂളിൻ്റെ സമീപത്താണ് നടക്കുന്നത്.
ആ, മറ്റേ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ.
അവിടെ പാ ആ അവിടെ പാരൽ കോളേജ് കൊടുത്തായിരുന്നു. ഈ പാരൽ കോളേജിൽ വെച്ചല്ലേ ഈ സംഭവം നടക്കുന്നത്? അവിടെ ഏതോ പാരൽ കോളേജിൽ വെച്ച്.
ആ, അങ്ങനെ പറയുന്നു.
ആ
കറക്റ്റ് വ്യക്തമായിട്ട് അറിയാൻ വയ്യ.
ആ
ഉം. ഒന്നും കൂടെ അവിടെ ചിങ്ങേലിയിൽ അന്വേഷിച്ചാൽ അറിയാം.
നിങ്ങളറിഞ്ഞത് ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു പറഞ്ഞത്.
ആ, ഇങ്ങനെയാണ് ഇവിടെ ആൾക്കാരെല്ലാം പറയുന്നത്.
ആ ആ ഒരു അധ്യാപകൻ ഇങ്ങനെ ഒരു വിദ്യാർത്ഥിനോട് കാണിക്കുമ്പോഴത്തേക്കാണ് എൻ്റെ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി വലുതാകുന്നത്.
അത്രേ അറിയാൻ പറ്റൂ. എന്തായാലും. ആ, അത് കറക്റ്റാണ്. കറക്റ്റ് എനിക്കറിയാൻ വയ്യ. അതൊന്ന് അന്വേഷിച്ച് നോക്ക്. അവിടെ അവിടെ പോയി അന്വേഷിച്ചില്ല, നമ്മൾ പോയിട്ടില്ലല്ലോ.
ആ ശരി.
ആൾക്കാർ പറഞ്ഞുള്ള അറിയുള്ളൂ.
ചടയമംഗലം സബ് ജില്ലാ കലോത്സവം നടന്നത് എൻ്റെ പിറകിൽ കാണുന്ന ഈ Kadakkal government G H S എസിലാണ്. ഇവിടെ വേദികളുടെ പോരായ്മ നിമിത്തം, അതിൻ്റെ ഒരു ദൗർലഭ്യ നിമിത്തം അടുത്തുള്ള സ്വകാര്യ പാരലൽ കോളേജുകളൊക്കെ വേദിയായി മാറിയിരുന്നു. ഇങ്ങനെയുള്ള ഒരു വേദിയിൽ മത്സരം കഴിഞ്ഞ് ശൂചിമുറിയിലേക്ക് പോകുന്ന പെൺകുട്ടിയെയാണ് ആ കോളേജിൽ, ഈ പറയുന്ന പാരലൽ കോളേജിൽ മാത്സ് ട്യൂഷൻ എടുക്കുന്ന ഒരു അധ്യാപകൻ, ഈ പറയുന്ന മുഹമ്മദ് അഫ്സൽ എന്ന അധ്യാപകൻ കടന്നു പിടിച്ചത്. ഏതായാലും പുള്ളിയെ, ഈ പറയുന്ന പ്രതിയെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്നും കൂടി ആവർത്തിക്കുന്നു. ഈ പറയുന്ന കലാശാലകളിലേക്കും ഈ പറയുന്ന കലോത്സവങ്ങളിലേക്കും നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ അവർ എന്തുമാത്രം സുരക്ഷിതരാണെന്ന് കൂടി നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി രക്ഷകർത്താക്കൾക്കുണ്ട്. ഒരുപക്ഷെ കഴിയുമെങ്കിൽ എപ്പോഴും കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കുക. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.